സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ക്രിസ്മസ് പരീക്ഷാ തീയതികളിൽ മാറ്റം വരുത്തി. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഈ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. അക്കാദമിക് കലണ്ടർ പ്രകാരം ഡിസംബർ 11-ന് തുടങ്ങേണ്ടിയിരുന്ന രണ്ടാം പാദ വാർഷിക പരീക്ഷയാണ് ഇപ്പോൾ മാറ്റിവച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഈ മാറ്റത്തിന് പ്രധാന കാരണം. ഡിസംബർ 9, 11 തീയതികളിൽ തെരഞ്ഞെടുപ്പും 13-ന് വോട്ടെണ്ണലും നടക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾ വോട്ടെടുപ്പ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലും ക്രിസ്മസ് പരീക്ഷയുടെ സമയക്രമം പുനഃക്രമീകരിച്ചു. പുതിയ ടൈംടേബിൾ പ്രകാരം ക്രിസ്മസ് പരീക്ഷകൾ ഡിസംബർ 15-ന് ആരംഭിച്ച് ഡിസംബർ 23-ന് അവസാനിക്കും. ഈ പുതിയ ടൈംടേബിൾ മുസ്ലിം കലണ്ടർ പ്രകാരം പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾക്കും ബാധകമാണ്. ഓരോ ക്ലാസ്സിലെയും ടൈംടേബിൾ, അതത് ദിവസങ്ങളിലെ പരീക്ഷകൾ എന്നിവ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാകും. വിദ്യാഭ്യാസ സമിതിയുടെ QIP തീരുമാനപ്രകാരമാണ് ഈ മാറ്റം. അതുകൊണ്ട് പുതിയ തീയതികളനുസരിച്ച് പഠനം ക്രമീകരിക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം ആശംസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.